ഈ ഒരു സ്നേഹാത്മാവിനെ അനുഭവിക്കാൻ എല്ലാ ക്രിസ്തീയ മക്കൾക്കും സാധിക്കട്ടെ, എല്ലാ മനുഷ്യർക്കും സാധിക്കട്ടെ. ഇത്രയും സ്നേഹം നിറഞ്ഞ പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റുഹ, ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപി, ദൈവാത്മാവ് നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും തിരുസഭ മുഴുവനിലും ലോകം മുഴുവനിലും നിറയട്ടെ. ഈ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് സകല മനുഷ്യരുമായിരിക്കട്ടെ. അങ്ങനെയുള്ള വലിയൊരു പെന്തക്കുസ്ത അനുഭവം ഈ 2025-ൽ ഉണ്ടാവട്ടെ, 2025. പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം. അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവണം. എന്നിട്ട് അന്വേഷിക്കണം, ആരാണ് ഈ പരിശുദ്ധാത്മാവ്, ആരാണ് ഈ പരിശുദ്ധ റുഹാ തമ്പുരാൻ.